പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സ്നേഹമുള്ളവരെ, ഇന്ന് ഉത്തമഗീതം എന്ന പുസ്തകത്തിൻ്റെ 8-ാം അധ്യായം, ആ അധ്യായത്തോടുകൂടി ഉത്തമഗീതം സമാപിക്കുകയാണ്. നമുക്ക് പ്രാർത്ഥനാപൂർവം നിയോഗങ്ങൾ സമർപ്പിച്ചുകൊണ്ട് വിശ്വാസത്തോടെ വചനഭാഗം ശ്രവിക്കാം. ഉത്തമഗീതങ്ങളുടെ പുസ്തകത്തിൽ നിന്നും 8-ാം അധ്യായം. നീ സഹോദരനായിരുന്നെങ്കിൽ, എൻ്റെ അമ്മയുടെ മുലപ്പാൽ കുടിച്ചു വളർന്നവനെങ്കിൽ പുറത്തുവെച്ചും എനിക്ക് നിന്നെ ചുംബിക്കാമായിരുന്നു. ആരും എന്നെ നിന്ദിക്കുകയില്ല. ഞാൻ നിന്നെ എൻ്റെ അമ്മയുടെ ഭവനത്തിലേക്ക്, എന്നെ ഉദരത്തിൽ വഹിച്ചവളുടെ അറയിലേക്ക് കൂട്ടിക്കൊണ്ടുപോകുമായിരുന്നു. സുരഭിലമായ വീഞ്ഞും എൻ്റെ മാതള നാരങ്ങയുടെ രസവും ഞാൻ നിനക്ക് നൽകുമായിരുന്നു. അവൻ്റെ ഇടതുകരം എൻ്റെ തലയണ ആയിരുന്നെങ്കിൽ, വലതുകരം എന്നെ ആലിംഗനം ചെയ്തിരുന്നെങ്കിൽ. മണവാളൻ: ജെറുസലേം പുത്രിമാരെ, ഞാൻ കെഞ്ചുന്നു, സമയമാവും മുൻപ് നിങ്ങൾ പ്രേമത്തെ തട്ടി ഉണർത്തരുതേ, ഇളക്കി വിടരുതേ. ഗാനം 6. തോഴിമാർ. ആത്മനാഥനെ ചാരി വിജനപ്രദേശത്ത് നിന്ന് വരുന്ന ഇവൾ ആരാണ്? മണവാളൻ: ആപ്പിൾ മരച്ചുവട്ടിൽ വെച്ച് ഞാൻ നിന്നെ ഉണർത്തി. അവിടെ നിൻ്റെ അമ്മ ഈറ്റുനോവ് അനുഭവിച്ചു നിന്നെ പ്രസവിച്ചു. നിന്നെ പ്രസവിച്ചവൾ അവിടെ വെച്ചാണ് പ്രസവവേദന അനുഭവിച്ചത്. നിന്റെ ഹൃദയത്തിൽ മുദ്രയായും നിന്റെ കരത്തിൽ അടയാളമായും എന്നെ പതിക്കുക. പ്രേമം മരണത്തെ പോലെ ശക്തമാണ്, അസൂയ ശവക്കുഴി പോലെ ക്രൂരവുമാണ്. അതിൻ്റെ ജ്വാലകൾ തീജ്വാലകളാണ്, അതിശക്തമായ തീജ്വാല. ജലസഞ്ചയങ്ങൾക്ക് പ്രേമാഗ്നിയെ കെടുത്താനാവില്ല, പ്രവാഹങ്ങൾക്ക് അതിനെ ആഴ്ത്താൻ കഴിയുകയില്ല. പ്രേമം വിലയ്ക്ക് വാങ്ങാൻ സർവസമ്പത്തും കൊടുത്താലും അത് അപഹാസ്യമാവുകയേ ഉള്ളൂ. സഹോദരന്മാർ: നമുക്കൊരു കുഞ്ഞു സഹോദരിയുണ്ട്, അവളുടെ സ്തനങ്ങൾ വളർന്നിട്ടില്ല. നമ്മുടെ സഹോദരിക്ക് വേണ്ടി വിവാഹ ആലോചന വരുമ്പോൾ നമ്മൾ എന്തു ചെയ്യും? അവളൊരു മതിലായിരുന്നെങ്കിൽ ഒരു വെള്ളിഗോപുരം പണിയാമായിരുന്നു. അവളൊരു കവാടമായിരുന്നെങ്കിൽ നമുക്ക് ദേവദാരുപ്പലക കൊണ്ട് കതകുണ്ടാക്കാമായിരുന്നു. മണവാട്ടി: ഞാനൊരു മതിലാണ്, സ്തനങ്ങളാണ് ഗോപുരങ്ങൾ. അപ്പോൾ അവൻ്റെ ദൃഷ്ടിയിൽ ഞാൻ സമാധാനം കണ്ടെത്തി. മണവാളൻ: സോളമന് ബാൽഹമോണിൽ ഒരു മുന്തിരിത്തോട്ടമുണ്ടായിരുന്നു. അവൻ മുന്തിരിത്തോട്ടം പാട്ടത്തിന് കൊടുത്തു. ഓരോരുത്തരും 1000 വെള്ളി നാണയങ്ങൾ പാട്ടം കൊടുക്കേണ്ടിയിരുന്നു. എൻ്റെ മുന്തിരിത്തോട്ടമാകട്ടെ എൻ്റേത് മാത്രമാണ്. സോളമൻ: നിനക്ക് 1000 ഉണ്ടായിക്കൊള്ളട്ടെ, കൃഷിക്കാർക്ക് 200 ഉണ്ടായിക്കൊള്ളട്ടെ. ഉദ്യാനത്തിൽ വസിക്കുന്നവളെ, എൻ്റെ തോഴിമാർ നിൻ്റെ സ്വരം ശ്രദ്ധിച്ചു കേൾക്കുന്നു, ഞാനും അത് കേൾക്കട്ടെ.
മണവാട്ടി. എൻ്റെ പ്രിയനെ, വേഗം വരിക. സുഗന്ധദ്രവ്യങ്ങളുടെ മലകളിൽ കലമാൻകുട്ടിയെപ്പോലെയോ ചെറുമാൻ പേടയെപ്പോലെയോ വേഗം വരിക. കർത്താവിൻ്റെ വചനം. ദൈവത്തിന് നന്ദി. സമയമത്രയും വചനവായനയോടൊപ്പം പങ്കുചേർന്ന് നിങ്ങളെ ഏവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി.